കുറ്റിപ്പുറം ചെല്ലൂർ ശ്രീ പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രം ഭക്തിഗാന ആൽബമായ ചാന്താട്ടത്തിന്റെ വരികൾ പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥന് ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റി കെ ആർ ജനാർദ്ദന മേനോൻ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കൈമാറി.
എന്തായാലും ഈ ഒരു വർക്കിന് സഹകരിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഞാൻ ഇവിടെ വരുന്നത് വരെ എനിക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് അത്ര ധാരണയില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ എത്രയോ മുന്നേ വരേണ്ടതായിരുന്നു എന്നെനിക്ക് തോന്നി. ഏഹ് എന്തായാലും വളരെ സന്തോഷം. ഇവിടുത്തെ ഈ- ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഏഹ് ഈ- ഈ പാട്ട് പാടാൻ കിട്ടിയ ഒരു വലിയൊരു ഒരു എന്താ പറയുക, ഒരു ഭാഗ്യം എന്നൊക്കെ പറയില്ലേ.
ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം അമ്മയുടെ പറക്കുന്നത്ത് അമ്മയുടെ ഒരു പാട്ട് ഇതേപോലെ അത് ആക്സിഡൻ്റലി അങ്ങനെ സംഭവിച്ചതാണ്. സുകുമാരൻ മാഷെ ഞാൻ അപ്രതീക്ഷിതമായിട്ട് അമ്പലത്തിൽ നിന്ന് കാണുകയും അതുപോലെ തന്നെ പെട്ടെന്ന് ഞങ്ങൾ പരിചയപ്പെടുകയും എങ്ങനെ ഒരു പാട്ട് ചെയ്യണം, മാഷിനെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് അത് അതൊരു നിമിത്തമാണ്, ഒരു യോഗമാണ്. പരിഭവമെല്ലാം അകറ്റുന്നൊരമ്മ,
ആ, അടുത്ത വരി കൂടെ.
പരിഭവമെല്ലാം അകറ്റുന്നൊരമ്മ, പറക്കുന്നത്തേ ശ്രീ തിരുക്കുറുമ്പ.
പരിഭവമെല്ലാം അകറ്റുന്നൊരമ്മ.
ഹോൾഡ ക്ഷേത്ര മേൽശാന്തി പറക്കുന്നത്ത് കൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ചു. എടപ്പാൾ വിശ്വനാഥന് ട്രസ്റ്റി മെമ്പർ കെ ബാലകൃഷ്ണൻ പൊന്നാട അണിയിച്ചു. ക്ഷേത്രം ട്രസ്റ്റി മെമ്പർമാരായ കെ സി ദേവാനന്ദ്, മുരളി കൊല്ലോടി, അർജുൻ പ്രകാശൻ മാസ്റ്റർ, മേൽശാന്തി കൃഷ്ണൻ, കെ കൃഷ്ണ, കെ സുകുമാരൻ, സുരേഷ് പുറത്തൂർ തുടങ്ങിയവർ സംബന്ധിച്ചു. E channel news, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.